ഹലോ ഗൈസ്,
ഞങ്ങൾ
ഞങ്ങൾ Ooty പോവാണ് ഗൈസ്. ലോലനുണ്ട് ഗൈസ്, ലോലനുണ്ട്, ലൈന് പൊട്ടി ഗൈസ്, മൂഞ്ചി ഗൈസ്.
അതിന്റെ വിഷമം മാറാൻ ഞങ്ങൾ Ooty പോവാണ് ഗൈസ്.
അതെ
അതൊക്കെ നല്ലൊരു ഭാഗം.
ഗൈസ്, ഇവിടെ ആകെ മരം വീണ് കിടക്കാണ്, വരുന്നവർ സൂക്ഷിക്കുക.
അതുകൊണ്ട് ഞങ്ങൾ സൈഡാക്കുകയാണ് ഗൈസ്.
അപ്പൊ ഞങ്ങൾ
ജീവൻ പണയം വെച്ച് ഞങ്ങൾ സൈഡാക്കുകയാണ് ഗൈസ്.
നമ്മ ഒപ്പണ്ടാവല്ലോ ട്രിപ്പ് തുടങ്ങി അപ്പൊ തന്നെ ബാത്റൂം പോവാം,
അവനെപ്പോ വരുന്ന അറിയില്ല ഗൈസ്.
അങ്ങനെ ഒന്നാണിത്.
അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്.
അതെ,
ഇതൊന്നും രസമല്ല.
അത് പോയില്ല, ആ ബോർഡ് പോയില്ല. ഇപ്പൊ തമിഴ്നാട് ബോർഡർ,
അതിനാണ് പാട്ടിക്ക് ഭയങ്കര ഇഷ്ടം.
തമിഴ്നാട് ബോർഡർ എത്തിയിട്ടുണ്ട്. ഒറ്റ പോക്ക് മൈസൂര്.
വൈകു പോരൂല എന്നുള്ള ധൈര്യത്തിലാണ് ഷോയും പറയണേ. പക്ഷെ വൈകു വെച്ച് ഒറ്റ വാക്ക് പറഞ്ഞ
എനിക്ക് മാത്രമേ വരാത്തുള്ളൂ.
ഒറ്റ വാക്ക് പറഞ്ഞ
ഇനി പറഞ്ഞപ്പ പോവും.
പണ്ട് എന്റെ
എന്നിട്ട് സ്റ്റേഷൻ
പണ്ടെന്റെ ഓടാണ് എന്റെ വാക്ക്.
പണ്ടല്ല, അതുകൊണ്ടാണ് കുഴപ്പം. കാരണം എന്താ വെച്ചാല് എനിക്ക്
ഏടാ പേടിക്കണ്ട, രണ്ടാം തീയതി ഒരു ദിവസം ഈ പൈസ കൊടുക്കുക.
എടാ നാളേക്ക് ഫണ്ട് പോകും, അതാണ് കുഴപ്പം.
എടാ ഗവൺമെന്റ് ജോലിക്കാരല്ലടാ,
അതുകൊണ്ടല്ലടാ അമ്മേന്റെ അക്കൗണ്ട് ബ്ലോക്കാടാ പട്ടി.
അത് നാളെ ഫണ്ട് വിട്, നാളെ ലീവ് എടുക്കാൻ പറ്റുമോ?
അമ്മേന്റെ അക്കൗണ്ട് ബ്ലോക്കാണ്.
ആ അത് വേറെ വിഷയമുണ്ടോ.
നാളെ എന്താ ലീവ് എടുക്കാൻ പറ്റാ?
അനക്കെന്തും
നാളെ ലീവ് എടുക്കാം, അത് തുറക്കുന്ന ദിവസം ലീവ് എടുക്കാൻ പറ്റില്ല, ബാക്കി എത്ര ദിവസം ലീവ് എടുക്കാം.
ഒന്നും പറഞ്ഞിട്ട് കാര്യല്ല,
അങ്ങനൊന്നുമില്ല, നാളെ നമുക്ക്
അങ്ങനെ ഉണ്ട്.
പറഞ്ഞിട്ട് കാര്യല്ല, നടക്കൂല അത്ര.
നടക്കൂല.
അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല.
അല്ലെങ്കിലും ഏതേലും ഒന്ന് വിലങ്ങിടും.
ആ
പക്ഷെ വൈകു വരും. നമ്മള് കൊടൈക്കനാൽ പോയില്ലേ അന്ന്, ഞങ്ങളെല്ലാരും ഗണപതി കാണലുള്ള ഒരു റൂമ്.
ഇവര് നിങ്ങൾ പോയിരുന്നില്ലേ?
അന്ന് എനിക്ക് ഉറക്കം വരുന്നില്ല, ഈ നായിന്റെ കൂർക്കന്മാര്.
ഇവൻ മോട്ടോർ
ഞാൻ അത് ഉണർന്ന് കിടക്ക, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതില് കുറച്ച് കഴിയുമ്പോ ലേറ്റ് ഓരോ ഉറങ്ങിയില്ലേ, ഒന്നൊക്കെ കൊടുത്ത
കൂർക്കമ്മ തെറ്റല്ല.
ആ അത് വലിക്കുന്നുണ്ടേ മോനോടെ കുറുക്കം വലിയ വേറെ.
അതിലേക്ക് മനസ്സിലായി ഓൻ ഉറങ്ങിയില്ല. അത്
കൊല്ലി ഇപ്പൊ പോകും.
അനു അനു നീച്ച്
ഓളെ രാത്രി ഓള് കൂർക്കം വലിക്കില്ലെന്നാ
ഞാൻ അനു നാളെ എന്താ ഇറങ്ങിട്ടോ റൂമിൽ നിന്ന് 2 മണിയൊക്കെ ആയപ്പോ.
ഞാനെന്തായാലും കൂർക്കം വലിക്കില്ല. ഞാൻ വീട്ടിലൊരു
എന്നിട്ട് തെരഞ്ഞെടുക്കത് ഇവിടുന്ന് സൗണ്ട് എന്നുള്ളവർക്ക് മനസ്സിലാവണില്ല. എന്നിട്ട് അപ്പനും
ആ പൊട്ടത്തി പറയാ രാവിലെ ചോദിച്ചാണ്ട്.
ഈ വേറെ ആരോ എന്തോ വലിക്കുന്നുണ്ട് അവിടെ അപ്പുറത്തുനിന്നാണ്.
ആ പറഞ്ഞപ്പോഴാണ് എടാ എന്റെ വീട്ടിന്റെ അവിടുന്നേ രാത്രി ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഇന്റെ ഇവന്റെ
ആ ഞാൻ ആദ്യം ഫാനിന്റെ വിചാരിച്ച്, ഒരു കുറെ കഴിഞ്ഞ ടിക് ടിക് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാനത് പുറത്തുനിന്ന് വിചാരിച്ച്, ഞാൻ ആദ്യം ഇജ്ജ് വന്ന് മുട്ടുക വിചാരിച്ച്.
പിന്നെ
എന്നിട്ട് രണ്ടു വട്ടം ഞാൻ നീച്ച്.
എന്താടാ ഒരു നിഗൂഢത.
ആ എന്നിട്ട് അല്ല, എന്നിട്ട് ഞാൻ കുറെ കഴിഞ്ഞിട്ട് 2 മണി കഴിഞ്ഞ് കിടന്നപ്പോ
2 മണിയിൽ നടക്കുന്ന പരിപാടി.
എടാ ഞാൻ കുറച്ച് കിടക്കും. എന്നിട്ട് എന്തോ ഒരു ശബ്ദം, ടക് ടക് എന്ന് പറഞ്ഞൊരു ശബ്ദം.
ഓ അമേരിക്ക വരെ പോയത്.
അതാ ഷീറ്റുമ്പോ വെള്ളത്തുള്ളി ചാടണേ.
ഇന്നലെ മഴ പെയ്തോ?
അയ്യേ
ഏയ് അതല്ല സൗണ്ട്,
എന്നടാ മഴ തിരിക്കണേ?
ഇന്നലെ പനി എവിടെയായിരുന്നു?
അതല്ലാന്ന്.
നിക്ക് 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 നിക്ക്, എത്തി എത്തി, ബോർഡർ എത്തി, ബോർഡർ എത്തി.
ആ ലേത്തെ അന്റെ വീടിന്റെ അപ്പുറത്ത് ഏതൊരു കുട്ടീണ്ട് പറഞ്ഞില്ലേ?
ആ
എടാ എന്താടാ ഈ കുട്ടി
ഓളൊന്നല്ലേ.
ഇപ്പൊ ഒന്ന് മൂഞ്ചി വരികയാണ്.
കുട്ടി എന്നുള്ള ഇപ്പൊ അന്നൊന്ന് തേച്ച് വിട്ടിട്ടല്ലേ ഉള്ളു ഇപ്പൊ.
എന്നിട്ടാണ് അയ്യോ
അയ്യോ
വേഗം പോകണം.
എന്റെ പൈസ ഇല്ലല്ലോ.
ഗൂഡല്ലൂര് റൈറ്റ്, കാലിക്കറ്റ് ലെഫ്റ്റ്.
ചില കേട്ടാ.
എനിക്ക് വായിക്കാനല്ലേ അറിയുള്ളൂ.
നാടുകാണി എത്തി.
ആയി ശരി.
എടാ ഓവർടേക്ക് ചെയ്തത് സാധനം കിട്ടണ്ട. അജിത് കുമാർ റേസിംഗ് വണ്ടിയാണ് പോയത്.
ഐ കിട്ടിയില്ല.
കോട ഇതുവരെ കണ്ടിട്ടില്ല.
എടാ കണ്ട് നമ്മള് വയനാട് പോയിട്ടുണ്ട്.
നമ്മളെ ഫസ്റ്റത്തെ കോട.
ഇവിടെ പോയപ്പോഴാണല്ലോ
താഴത്ത് നല്ല വെയിലായിരുന്നു, ഇവിടെ കോട വരുന്നുണ്ട്.
വയനാട് ഫുട്ബോൾ പോയി തിരിച്ചു വന്നൊക്കെ നല്ല മുതലായി. മായ
ആ ബോട്ട്മങ്ക്, വയനാട് ബോട്ട്മങ്കാണ് നമുക്ക് ഏറ്റവും അതിന്റെ വാൽപ്പാറ ബോട്ട്മങ്കിലെ ചളിയില് വീണ്
അതാണ്. അല്ല ഞാൻ വാൽപ്പാറ പോയിട്ടുണ്ട് ഒരു കോട. അത് വേറൊരു.
തിരിച്ചു പോന്നപ്പോ ഫുള്ള് മഴ.
ഉരുണ്ട്.
അല്ല, ഞാൻ വാൽപ്പാറ പോയപ്പോഴാ.
അല്ല, ഞാൻ വിചാരിച്ചാ മറ്റേ ഇതിന്റെ
മറ്റേതല്ലേ എടാ നല്ല രസം കാണാം.
എവിടെങ്കിലൊക്കെ നല്ല സ്പോട്ട് ഉണ്ടാക്കി നിർത്തിക്കോട്ടോ.
അവിടെ വീട് എടുക്കണേ.
കുറെ കഴിഞ്ഞ പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റൂല, അതുകൊണ്ടാ.
നല്ല സ്പോട്ടൊക്കെയാണ്.
എടാ ക്യാരറ്റ് ഇപ്പൊ.
കുറച്ച് കഴിഞ്ഞാ ഫോട്ടോ.
ഡേറ്റ് നല്ല സ്പോട്ട് കണ്ടാ നിർത്തിക്കൊണ്ട് കേട്ടോ.
മനോഹരമായ ഊട്ടി. ഓ തണുത്തിട്ട് വറയ്ക്ക, ചെറിയ തണുപ്പൊക്കെ ഉള്ള അതിശയോക്തി വേണ്ട.
ഞാൻ വീഡിയോ തരുമോ?
ഏത്
I just want to make my
വ്ളോഗിനാണ്.
സൂപ്പർമാനാ വേഗം.
എന്താ രസം.
ആരോ തമിഴ് പാട്ടിട്ടുണ്ട്.
ഇവിടെ
ഊട്ടിയിലാണ് കാരണം ഊട്ടി പറഞ്ഞിട്ടൊന്നും വേണ്ട ജി.
അതല്ലടാ, നാട്ടുകാര് തെണ്ടികള് കാണട്ടെ പറഞ്ഞില്ലേ, ഒറ്റ മീഞ്ച് പറഞ്ഞില്ലേ.
അടുത്ത ഫോട്ടോ എടുക്കാനുള്ള വീഡിയോ എടുക്കാനുള്ള ഓട്ടാണ്.
കാറിനെ പ്രണയിച്ചവർ.
ആറോടെ പോടാ.
ഹലോ ഗൈസ്, പ്ലാന് മാറി.
ഇല്ലടാ, മാറിയിട്ടൊന്നുമില്ല. ഇതവിടെ എത്തറടാ.
ഊട്ടിക്ക് എത്തുന്ന വിചാരിക്കണില്ല.
ഏടാ, അടുത്ത കുന്ന അതാണ്.
അടുത്ത കുന്ന് അതല്ല,
ആട്
അല്ലടാ, അയ്യോ വിശ്വസിക്ക്.
വൈകുന്ന കുറഞ്ഞു പോവാണ്ടേ.
വിശ്വസിക്കില്ല, അതന്നെയാണ് ആ കുന്ന അതാണ്.
ഒന്ന് വിശ്വസിക്കതാ. ഇല്ല, നമ്മളങ്ങോട്ട് എത്തൂല. നമുക്ക് തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ചായ കുടിക്കാൻ നോക്കാം.
ഇത് എന്നെ ചെറുത്തയോ
എടാ എവിടെയെങ്കിലും നോക്കടാ.
അവിടെ ഇനിയാണ് മൊട്ടക്കുന്ന് വരുന്നേ. കുറച്ചുകൂടെ പോയാലേ
ആണ് മൊട്ടക്കുന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പോവാണ്ടേ.
കുറച്ച് പോവാണ്ട്
അതേ പറഞ്ഞു, പിന്നെ എന്തിനാണ് പോണേ? എന്നാ തിരി തിരി തിരിക്കടാ.
തിരി.
തിരിക്കി. എടാ തിരി. സ്റ്റിയറിംഗ് എന്റെ കയ്യിലല്ലേ. കുറച്ച് ക്യാരറ്റ് വാങ്ങണം, ക്യാരറ്റ്.
അമ്മന് ക്യാരറ്റ് മണമ്പനൊക്കെ ഉണ്ട്.
I Google പേ അല്ല അവിടെ. തിരിച്ചോ.
അത് ഗൂഗിൾ പേ ഉണ്ടോ ചോദിക്കുന്നു.
ആ ചേച്ചിക്ക് പ്രതീക്ഷ കൊടുത്തു.
മതിയോ?
അവൻ തരുമോ ഒരു ഫോട്ടോ തരും.
ഇനി എന്താണ്
അത് മതി, അത് മതി, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആയിട്ടില്ല.
കാര്യല്ല. ഇല്ല, നമുക്ക് അവിടെയും ഫോട്ടോ എടുക്കാൻ കിട്ടൂല, ഇവിടെയും കിട്ടൂല. ആ അവസ്ഥയാവും.
ഇല്ല ഇല്ല.
പറഞ്ഞുതരാം.
ചാർജ് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കൂല.
ആ ചാർജും കഴിയും. തോറ്റു തോറ്റു ഇവരെ കൊണ്ട് നടക്കും.
ഇതേതാടാ വുഡ് ബ്രൂക്ക്?
ഇവിടെ കൊണ്ട് നടക്കൂല.
പാലുള്ള സ്ഥലമാണ്.
അവിടെയൊക്കെ നല്ല സ്ഥലങ്ങളുണ്ടാവും.
വണ്ടി ഉണ്ട് മുമ്പില്.
അവിടൊക്കെ നല്ല സ്ഥലങ്ങളുണ്ടാവും.
വണ്ടി തിരിച്ചു, വണ്ടി തിരിച്ചു.
പോയിക്കോ. ഇവിടെ ഒന്നും മഴയൊന്നും പെയ്യില്ല.
തിരിഞ്ഞില്ല, തിരിഞ്ഞു,
ഒന്ന് മഴ.
തിന്നില്ല.
തിരിഞ്ഞില്ല. എടാ, എവിടെയാണ് ഉറപ്പിക്കടാ.
ഏത് മഴ? അതവിടെ കുറെ കണ്ടാലേ ചേർത്താ.
ഗൈസ്, വീണ്ടും ഊട്ടിയിലുള്ള ലക്ഷായിക്ക് പോവാണ്.
നമ്മൾ കോട നോക്കി പോവാണ്. നമ്മൾ കോട നോക്കി പോവാണ് ഗൈസ്.
ഇവരെ കൊണ്ടൊന്നും നടക്കൂല.
കണ്ടോ?
ഉണ്ടാവണതിനെ.
ഊട്ടി ഇതുവരെ എത്തിയിട്ടില്ല, പക്ഷെ മരം തിരക്കണം. ഗൈസ്, വീണ്ടും നിർത്തി.
എവിടെ പൊന്നെ?
അതൊരു കേസ് ചോദിക്കാൻ.
ഇത് നടക്കൂല.
ഇതെത്തി, ഇതെത്തി.
എവിടെ
ഇവിടെ ഇവിടെ
എവിടെ
എവിടെ?
എവിടെ? അവിടെ അവിടെ ഓലെടുത്ത് കൊണ്ടേ ഇരുത്തിക്കോ.
കണ്ടോ ഇരിക്കണ.
ആ രാജങ്ങന്മാരെടുത്തു ഒന്ന് പോടോട്.
ആ അല്ല, അതിന്റെ കുറച്ച് അപ്പുറത്ത്.
ഗൈസ്, വണ്ടി തിരിഞ്ഞു. ഊട്ടി എത്തിയ വീണ്ടും
വീണ്ടും സങ്കടപ്പെടും.
കണ്ടിന്യൂ.
വീണ്ടും.
അല്ല, പേടിക്കണ്ട,
അല്ല, ഇവിടെ ഇവിടെ വണ്ടി ഇടുന്നേ,
വൈകുവിനാണ് സങ്കടം.
കുറച്ചപ്പുറത്ത് എത്തുമ്പോ ചിലപ്പോ വീണ്ടും തിരിയും.
ഇവിടെ വണ്ടി ഇടുന്നേ അടിയല്ലേ?
നമ്മള് അടിയില്
ഇവിടെ അല്ലേ?
താഴത്ത്
എന്തിവിടെ?
ഇവിടെ കുറച്ചു നേരം ഇടണോ? അനക്ക് വേണേ ഇടാ.
ഇവിടെ നല്ലതല്ലേ?
ഇടണോ?
ഇവിടെ ഇടണോ? വേ പറഞ്ഞോ, ഒരൊറ്റ വാക്ക്.
നല്ല സ്പോട്ടല്ലേ?
നല്ല സ്പോട്ടാ.
ആണോ?
ആ
ഇടണോ?
നേരെ വിട്ടോ, നീ നേരെ വിട്ടോ, നീ ഇരിക്കണ്ട.
എത്താടാ, എവിടെ നിർത്തുന്നില്ല, എവിടെ നിർത്തുന്നില്ല. ഞാൻ ബൈക്ക് എടുത്ത് വന്നോട്ടെ.
അയ്യോ,
എവിടെ നിർത്തുന്നില്ലേ?
ഞാൻ അവിടെ നിർത്തുള്ളൂ വണ്ടി.
ആ എവിടെ നിർത്തുന്നില്ല.
എവിടെ നിർത്തുന്നില്ലേ?
ഊട്ടിയിലത് എത്തിയതുമില്ല.
അതിന് ഇതിന് ചൂടാവണേ ഇജ്ജന്നെ ചൂടായില്ല.
എവിടെ നിർത്തുന്നില്ലേ?
എനിക്ക് തോന്നണോ അതിന് ചെലപ്പോ സ്പീഡ് പോണേ.
ഇനി എവിടെ ഇല്ല. ഞാൻ അവിടെ പോയി നിർത്തി. അവിടെ സ്പീഡ് ദേഷ്യാണത്.
ഇപ്പൊ അതൊക്കെ പോയാ മതി.
എവിടെ നിർത്തുന്നില്ലേ? എന്നെ വീട്ടിൽ കാണിക്കാന്ന് പറഞ്ഞു പറ്റിച്ചേ. എന്നെ വീട്ടിൽ കാണിക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു പറ്റിച്ചേ.
എടാ, ഞമ്മളിതുവരെ ഊട്ടി എത്താറുണ്ട്, എത്തിണ്ടോ?
അമ്മാളോ അമ്മാളോ
ഒരു പ്രാവശ്യം എത്തി.
ഫസ്റ്റ് ടൈം ഊട്ടി വന്നപ്പേ ഒത്ത് ഊട്ടിക്ക് പറഞ്ഞാണ്ട് കൊണ്ടുവന്നാണ് ബൈക്കാണ് കയറ്റി.
ആ
ആന്നേ, എന്നിട്ട് ഫുള്ള് വർക്ക്ഷോപ്പ് കാണിപ്പിച്ച്.
ബൈക്ക്
ഊട്ടിന്റെ വർഷം.
ഊട്ടിത്തെ വർക്ക്ഷോപ്പ് മൊത്തം കാണിപ്പിച്ച്.
എടാ, വർക്ക്ഷോപ്പ് പറഞ്ഞില്ല നിങ്ങളതുകൊണ്ട്. ഇനി ഊട്ടി പോയി വണ്ടി കുടുങ്ങി ഞങ്ങള് പെടൂലല്ലോ.
ഇവിടേക്കൊക്കെ മഞ്ഞ കേട്ടോ.
അത്രേ ഉള്ളൂ. ഏ
സീനാണേ,
എങ്ങനാ
സീനൊന്നുമില്ല.
എത്തി. എവിടെ?
പുക പോണ ചാക്കട, പുക പോണ ചാക്കട.
എവിടെ?
വൈറൽ വൈറൽ.
നല്ല പോകെ.
എടാ പോകണ്ടേന്ന് ആട്ടാ പുക പോണ കണ്ടോ? ഇജ്ജ് എവിടെയാ കണ്ടടാ പുക പോണ ചാക്കട?
പിന്നെ പിന്നെ പോക്കെ
അടിക്ക് പോവോ?
എടാ നമ്മളിങ്ങനെ കേറിയപ്പോ ഇങ്ങനെ പുക പോണേ.
ഇവിടെ നമുക്ക്
പുക പോണേ ഞാൻ കാണിച്ചുതരാം. ഇതാണ് അവന്റെ പുക.
പാലത്തിന് കിടക്കാൻ പറ്റണോ?
എടാ, അത് സ്വീറ്റ് കോൺ.
ചായ ഉണ്ട് അവിടെ.
വെറുതെ വാങ്ങണ്ട പാളും.
അതല്ല അതല്ല.
സീറ്റുണ്ടോ മറ്റുണ്ടോ?
മാഗി മാത്രം വാങ്ങരുത്.
മറ്റതാണെങ്കിൽ
വെറുതെ മാഗി ഒക്കെ വാങ്ങിയിട്ട്.
ഒരു ചായ കുടിക്കാൻ നിർത്തിയാണ്. ചായ പോയ എന്റെ പുക പോണ ചായ പിടിയലാണ്. ഇത്ര തണുപ്പൊന്നുമില്ല.
അറ്റ് ലാസ്റ്റ് നമ്മൾ ഊട്ടിന്റെ അടുത്തെത്തി ഗൈസ്.
എന്നിട്ട് Ooty കാണിച്ചില്ല ഗൈസ്.
എടാ ഇജ്ജ് തുടങ്ങുമ്പേക്ക് വ്യൂ.
അല്ല, വ്യൂ ഒന്നും കാണില്ല.
വ്യൂ ഇങ്ങനെ കാണുള്ളൂ. ഇപ്പൊ കാണില്ല.
ഫോക്കസ് ആവണില്ലടാ. ആ പോയി.
എന്നെ ഫോക്കസ് ആവില്ല.
പോയി.
ഓട്ടോ ഫോക്കസ്
ചായ ചായ.
ഇജി വന്നാ കാണും, പക്ഷെ തീർത്ത കാണൂല.
വ്ലോഗ് അറിയണ അതല്ല.
അതല്ല വ്ലോഗിന് വേണ്ട സാധനം.
മാഗി എത്തിയിരിക്കുന്നു.
മാഗിന്റെ ഉള്ളിൽ കയറി കുറച്ച് മാഗി.
ആ വീട് കട്ടാക്കി.
പശു പോത്താണതേ.
ലോലനല്ലേ കളിക്കാറിന്ന് പറഞ്ഞേ?
ഇല്ല.
വന്ന് ചെന്ന് ചെന്ന് ഒരു ബോൾ രണ്ട് ബോൾ ചെയ്യാൻ പറ്റിയ ചോക്കെ.
നമ്മള് കൂട്ടൂലടാ.
അയ്യോ.
കേരളം തമിഴ്നാടും കളിക്കണ്ട വെച്ചാൽ മതി.
ആരല്ലേ? ആകെ ഒരു ബൗളർ ഉണ്ട് നമ്മളപ്പോ. കുറ്റിക്കറിയാൻ ചെല്ലാത്ത.
പന്ത് തെരഞ്ഞെടുത്തിട്ടൊന്നും കാര്യമില്ല.
ഡ്രൈവറാ.
ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്.
അല്ല,
നല്ല തണുപ്പുണ്ട്. വൈകു.
ആ അത് കളിക്കാരല്ലേ അത്?
ആ ഫോട്ടോ ഏതോ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. ആ കാറൊക്കെ അങ്ങോട്ട്.
വണ്ടി ഒന്നാണ് കൊണ്ടുപോവാനെ.
കുത്തിട്ടേ.
എടാ അങ്ങനെ പോയിട്ടെന്താ?
ആണെങ്കിൽ അതിനെ പിടിച്ചോ, പാഞ്ഞു വെക്കും.
നമ്മളാ ഈലൊക്കെ ഇട്ടാണ് പോയിക്കട്ടോ.
ഓ നാല് കാലത്തെ കൂടി ഓടാൻ കഴിയില്ലട്ടോ.
അതിനോടാൻ കയ്യല്ലേ എന്നാണ് ചെല്ലുമ്പോ മനസ്സിലാവും. ചെരുപ്പൊ കൂരി ഓടണേ.
അത് വരുവിടെ ചെലപ്പോ.
അതേ ഞാൻ പറഞ്ഞു.
അത് ഇത്ര തടിയുണ്ട്, അത് ഇങ്ങനെ ഇങ്ങനെ
സൈലന്റ് ആയിട്ടുള്ള പോത്താണ്.
സൈലന്റ് ഉള്ള പോത്ത്.
ഞാൻ പറഞ്ഞില്ല മൊട്ടക്കുന്ന് പോവാന്ന്, മഴ പെയ്തില്ലല്ലോ.
കാരണം മഴ പിന്നെ അവിടെ എത്തുമ്പോഴേക്ക്
എന്നെ അവിടെ പോയാ മതി.
വിട്ടല്ലോ ഒറ്റ വേണ്ടി.
ഇനി ഒറ്റ മൈൻഡ് പോടാ.
ഇപ്പോഴും ശരി.
പോടാ, പക്ഷേ പറയിപ്പിക്കരുത് ഇയ്യ്.
പോവാന്ന് പറഞ്ഞപ്പോ എല്ലാരും കളിയാക്കി.
കളിയായി.
കളിയാക്കി. ഇപ്പൊ ഞാൻ മൊട്ടക്കുന്ന് പോകാൻ പറഞ്ഞേക്ക്.
ഇതാണല്ലോ നല്ല ക്ലിയർ.
എന്ത്?
തലവേദന. ഞാൻ നിങ്ങളോട് പറഞ്ഞോ എനിക്ക് തലവേദന എടുക്കണ്ടേന്ന് പറഞ്ഞോ?
ഞങ്ങൾ മനസ്സിലാക്കി അത് എടുക്കണ്ടേ.
പിന്നെ ഒറ്റ മൈൻഡിലോട്ട് പോവാ, പറപ്പിച്ചു വിടും വെച്ചേ.
ഒറ്റ മൈൻഡിൽ പറപ്പിക്കോ.
പറപ്പിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ എത്തി കഴിഞ്ഞാൽ ഇരുട്ടായി കഴിഞ്ഞാൽ മൂഞ്ചു.
റുപ്യന്റെ എണ്ണ ചെലവാവുള്ളൂ.
അവിടെ പോയി വെച്ചിട്ട് എത്ര പിന്നെ
അവിടെ പോയാ എത്ര ഒന്നാവൂല.
ഇവിടെ ആകെ 2-3 കിലോമീറ്റർ ഉള്ളൂ.
രണ്ട് മൂന്നല്ല, ഒരു 2.
5 കിലോമീറ്റർ.
പോയില്ലേ? പോയില്ലേ?
ഇല്ല.
പോണില്ല, പോണില്ല, ഒറ്റ മൈൻഡ് പോണില്ല.
ഇല്ല. നിനക്ക് ആദ്യം അങ്ങനെ അല്ലേന്നല്ലോ.
ഇനി എന്താ?
അമ്മേ,
എവിടെ? ആ പന്നി പന്നി പന്നി.
ഇവനറിയോ?
ഓനല്ല, അബ്ബനറിയണ്ടോ?
ഇൻഫ്ലുവൻസറാ. അമ്മേ, ഇത് കൊറേ
അവിടെ എടവണ്ണ.
നിങ്ങള് നല്ല പരിചയമുള്ളവരാണോ എനിക്ക്?
ഇത് സൈസ് ഒക്കെ വെക്കണ്ടേ?
ആ ആ അല്ല, ജയിലിൽ കിടക്കൂല്ലോ, ഒന്നും വേണ്ടില്ല.
അല്ല, എന്തിനാ കിട്ടും. പക്ഷെ നമ്മളൊക്കെ ഇങ്ങനെ കുഴപ്പമായിട്ട്
എന്ത്?
കുന്ന് കുന്ന്.
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ചാർജ് കഴിഞ്ഞു അല്ലേ?
ചാർജ് കഴിഞ്ഞു ഗൈസ്. ഞങ്ങള് ഗൈസ് വേണ്ട അല്ലേ? ഞങ്ങളെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുന്നതാണ്.
ഇല്ല, ചാർജ് കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞു, കഴിഞ്ഞു.
ആ അപ്പൊ ഇവിടെ നിർത്തി. ഇനി നേരെ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച്
ഞങ്ങള് നേരെ വീട്ടിക്ക് പോകും. പിന്നെ
പിന്നെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ ഇന്നത്തെ. Okay, bye.
Next next next
Next next.
trip വൈകാതെ ഞങ്ങൾ വരുന്നതായിരിക്കും.
Okay, bye.